ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോലമേഘമാ.
ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് സ്പോട്ടാണ് കേട്ടോ ഒന്ന് പരിചയപ്പെടുത്തുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലാണ്. പക്ഷേ പത്തനംതിട്ടൻ്റെ കൊല്ലം ജില്ലേൻ്റെ ഒരു ബോർഡറായിട്ട് വരും. പിടവൂർ എന്നുള്ള സ്ഥലത്ത് ഒരു അൻപത് വർഷത്തിന് മുകളിൽ, അതിന് മുകളിലായിട്ടുണ്ടാവും. അതിലൊരു കുഞ്ഞു കടയാണ്. അതിൻ്റെ ഉള്ളിൽ കാണുമ്പോൾ തന്നെ, അതായത് അകം കാണുമ്പോൾ തന്നെ അറിയാം അത്രമാത്രം നൊസ്റ്റാൾജിയാണ് അതിനകത്ത് ഉള്ളത്. അപ്പോൾ നല്ല ദോശയും നല്ല ചമ്മന്തിയൊക്കെ കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ട്. വരി.
ഓ, പഴയ ഓർമ്മ എന്ത് പറയാൻ. ഞാൻ എൻ്റെ പത്താമത്തെ വയസ്സ് മുതൽ അച്ഛൻ്റെ കൂടെ.
ആ കടയിൽ വന്ന് തുടങ്ങി.
വർഷം ഒരു നൂറ് നൂറ് വർഷമായി കാണും.
അന്ന് ഇങ്ങനെയാണ് ബിൽഡിങ്, ഇതേപോലെ തന്നെയാണ് അല്ലേ?
ആ, ഇത് തന്നെ ഇത് ഇത് തന്നെ ഇത് തന്നെ ശകലം മാറ്റം.
കുറച്ച് ചെറിയ എന്താ മാറ്റം വരുത്തിയിട്ടുള്ളൂ. ആ ആ ആ
രാവിലെ ദോശയും ചായയും, പിന്നെ ചില ദിവസം കിഴങ്ങുകറി, കടല, ഇതൊക്കെ ഉള്ളു.
ആ ആ ആ ചമ്മന്തിയും ദോശയും.
ഇന്ന് ചമ്മന്തിയും ദോശയും
ചമ്മന്തി പറഞ്ഞാൽ ചട്നി, ആ തേങ്ങാ ചട്നിയും ദോശയും ചായ എല്ലാം വിറകടുപ്പിലാണ് അല്ലേ?
ചട്ടണി. ആ ആ ആ വേറവാ
ആ അന്ന് മുതൽ ഇപ്പോഴും വരെ വിറകടുപ്പ് തന്നെയാണ്.
ആ വേറെ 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 ജോലിക്കാരാരുമില്ല, ഞാനും വൈഫും.
ഇല്ല. ആരൊക്കെയാ? ആ രാജേട്ടൻ്റെ വൈഫാണ്. രണ്ടുപേരും കൂടി ഇതല്ലേ ചെയ്യണത്. അപ്പൊ നല്ല ചൂട് ദോശ വന്നിട്ടുണ്ട്. ഈ ചായ വിറകടുപ്പിലാ തവിയിലൊക്കെ എടുക്കുന്നുണ്ട് പോലെ ആദ്യം തന്നെ നമ്മൾ ചായ ഓർഡർ എടുത്തു. അപ്പോൾ നമ്മുടെ കറിച്ചമ്മന്തി നല്ല ഒഴിച്ച് കുതിർത്തണം ഇതിൽ. ഇവരൊക്കെ കഴിച്ച് കഴിഞ്ഞ ആൾക്കാരുണ്ട്. കുറച്ച് മുമ്പ് കഴിച്ചു അല്ലേ? ദോശ കഴിച്ചില്ലേ? ദോശ കഴിച്ചു, കഴിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല സോഫ്റ്റ് ദോശ, നല്ല തേങ്ങാ ചട്നി. ഈ കടനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയണില്ല. ഈ കടൻ്റെ വിഷ്വൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ആ കടയുടെ ആ ഭംഗി. കൂടുതൽ സാധനങ്ങളൊന്നുമില്ല കേട്ടോ. രാവിലെ രാജേട്ട ദോശയും ചട്നി മാത്രമേ ഉള്ളൂ അല്ലേ? ഓംലേറ്റ് ഉണ്ടോ? അത് ശരി, എന്നാൽ ഒരു ഓംലേറ്റ് എടുക്കാം നമുക്ക് അല്ലേ? അപ്പം ഞാൻ കരുതി അമ്പലത്തിൽ അടുത്തായതുകൊണ്ടേ, അമ്പലം അടുത്തായതുകൊണ്ടേ ഓംലേറ്റ് ഉണ്ടായില്ലേ വിചാരിച്ചു.
അമ്പലത്തിൽ
ആ എന്നാ ഒരു സിംഗിൾ ഓംലേറ്റ് അടിക്കാം. അടിപൊളിയാട്ടെ. ഒരു പാട്ട് ഇങ്ങനെ കേൾക്കണം. അമ്പലത്തിൽ നിന്നാണ്, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. അപ്പോൾ അവിടെ ഉത്സവം എന്താ നടക്കണ്ട, അതിൻ്റെ പാട്ട് ആണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. പാട്ടല്ല, വായിക്കുകയാണെന്ന് പറഞ്ഞത്, വായന. അതിന് ചെറിയ സൗണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നണ്ട. ഇതെന്താ സംബന്ധിച്ചാൽ ഇത്രയും വർഷങ്ങളായിട്ടുള്ള കടയാണെങ്കിലും ഇപ്പം അവരങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പോകണമെന്നുള്ളൂ.
ആ നല്ല ചൂട് ഓംലെറ്റ് വന്നിട്ടുണ്ട്. പത്ത് നൂറ് വർഷങ്ങളായിട്ടുള്ള കടയാണ്, പക്ഷേ ഇപ്പോഴും അത് അവർ നിലനിർത്തി പോകുന്നുണ്ടെന്നുള്ളതാണ്. വലിയ ബിസിനസ്സൊന്നുമില്ല, കാരണം നിറയെ കടകളൊക്കെ വന്നു. ആളുകൾക്കിപ്പോൾ ഇങ്ങനത്തെ ഒരു സെറ്റപ്പ്, ചിലർക്ക് ഇതിങ്ങനെ ഇരുന്ന് കഴിക്കാൻ ഇഷ്ടം, നമുക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനത്തെ കടകളിലൊക്കെ ഇരുന്ന് കഴിക്കാൻ. അതുകൊണ്ട് തന്നെ നമ്മളിത് കൂടുതൽ പ്രൊമോട്ട് ചെയ്യണം. ആ ചട്നി എടുത്തോളെ. അപ്പോൾ ഇത്ര കടകളൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. അപ്പോൾ അവരങ്ങനെ പിടിച്ച് നിൽക്കുക. രണ്ടുപേര്, രാജേട്ടനും വൈഫും ഈ കാര്യങ്ങളൊക്കെ ചെയ്യും. അവർ അവരുടെ ഒരു ജീവിതം അതാണ് സംഭവം. അപ്പോൾ നമ്മളെ രാജേട്ടൻ്റെ കട ഒരുപാട് വർഷങ്ങളായിട്ടുള്ള കട, ഭയങ്കര നൊസ്റ്റാൾജിക് ഫീലിംഗ് ഉള്ള കട. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മളെ കൊല്ലം ജില്ലയിലെ പിടവൂരാണ് കേട്ടോ. ഇത് പത്തനംതിട്ടൻ്റെ കൊല്ലൻ്റെ ബോർഡർ, കൊല്ലം ജില്ലേൻ്റെ ബോർഡറാണ്. അപ്പോൾ ഈ വഴി പോകുന്നവരൊക്കെ ഒന്ന് കയറിയിട്ടുണ്ടെങ്കിൽ അന്ന് ആ ഒരു പഴയ സെറ്റപ്പിലിരുന്ന് ഭക്ഷണം കഴിക്കാം, വിറകടുപ്പിൽ ഉണ്ടാക്കുന്ന ചായയും ദോശയും ഓംലെറ്റൊക്കെ. അപ്പോൾ ഇത്രയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും അങ്ങോട്ട് നോക്കി ഒരു ടാറ്റ കൊടുക്കോ? ആ എല്ലാവരും ചേട്ടായി ഒന്ന് ടാറ്റ കൊടുത്താ അങ്ങോട്ട്. ആ ഓക്കെ, ആ റെഡി.